വടകര എൽ ഐ സി ബ്രാഞ്ചിൽ നിന്നും മുപ്പത്തിരണ്ട് വർഷത്തെ സേവനത്തിനു ശേഷം വിരമിച്ച സീനിയർ ഡെവലപ്മെന്റ് ഓഫീസർ പി സുബ്രഹ്മണ്യത്തിന് യാത്രയയപ്പ് നൽകി. എൽ ഐ സി ഓഫീസിൽ നടന്ന പരിപാടിയിൽ നിരവധി സംഘടനകളുടെ നേതൃത്വത്തിൽ ഉപഹാരം നൽകി.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര എൽ ഐ സി ബ്രാഞ്ചിൽ നിന്നും മുപ്പത്തിരണ്ട് വർഷത്തെ സേവനത്തിനു ശേഷം വിരമിച്ച സീനിയർ ഡെവലപ്മെന്റ് ഓഫീസർ പി സുബ്രഹ്മണ്യത്തിന് എൽ ഐ സി റിക്രിയേഷന്റെയും ഏജൻസിന്റെയും സുഹൃത്തുക്കളുടെയും വടകര സൗഹൃദ സംഘത്തിന്റെയും വക യാത്രയയപ്പ് നൽകി. എൽ ഐ സി ഓഫീസിൽ നടന്ന പരിപാടി ബ്രാഞ്ച് മാനേജർ പി മനോജ് ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത വളരെ നല്ലൊരു വ്യക്തിബന്ധം, എല്ലാത്തിനും ഉപരിയായി വ്യക്തിബന്ധം കാത്തു സൂക്ഷിക്കുക എന്നുള്ള വലിയൊരു കാര്യമാണ്. ഏത് സന്ദർഭത്തിലും ഏത് തിരക്കുള്ള സമയത്തായാലും എല്ലാവരുടെ അടുത്തും ഓടി വന്നൊന്ന് ഷേക്ക് ഹാൻഡ് ചെയ്യുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരു പ്രകൃതം അത് ഇന്നത്തെ കാലഘട്ടത്തിൽ വലി- വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അദ്ദേഹം എനിക്ക് തോന്നുന്ന ഒരു സകലകലാ വല്ലഭനാണ്. എല്ലാ മേഖലയിലും കൈവച്ച ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. ബിസിനസ്സിൻ്റെ കാര്യത്തിലായാലും ശരി, മുൻകാലങ്ങളിലൊക്കെ തന്നെ വളരെ നല്ല പെർഫോമൻസ് കാഴ്ച ഒരു വ്യക്തിയാണ്. അതുമാത്രമല്ല, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് വർഷമായിട്ടായിരിക്കും കുറച്ചൊരു പുറകോട്ട് അക്കാര്യത്തിൽ പോയിട്ടുണ്ടാവുക. അതിന് മുമ്പൊക്കെ തന്നെ എടുത്തു കഴിഞ്ഞാൽ വളരെ വിപുലമായ ഒരു ഏജൻസി ഫോഴ്സും അതുപോലെ തന്നെ അവരെയൊക്കെ തന്നെ വളരെ നല്ല നല്ല സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ബ്രാഞ്ചിൻ്റെ ബിസിനസ് പെർഫോമൻസിന് ഗണ്യമായ ഒരു പങ്ക് വഹിച്ച ഒരു യൂണിറ്റാണ് ശ്രീ സുബ്രഹ്മണ്യൻ്റെ യൂണിറ്റ്. പുറത്തും നമ്മളറിയാത്ത, നമ്മുടെ ഓഫീസിനുള്ളിലുള്ള സുബ്രഹ്മണ്യനെ നമ്മൾ അറിയുന്നുള്ളൂ. പുറത്തും അദ്ദേഹം ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ മറ്റ് പൊതുപ്രവർത്തനങ്ങളൊക്കെ തന്നെ ഭാഗമായിട്ടുണ്ട്. തീർച്ചയായും ഒരുപക്ഷെ അദ്ദേഹത്തിന് ഒരു ഡെവലപ്മെന്റ് ഓഫീസർ എന്നുള്ളൊരു സ്ഥാനമായതുകൊണ്ട് കുറച്ചുകൂടെ പുറത്ത് എക്സ്പോസ്ഡ് ആയിട്ട് പ്രവർത്തിക്കാനൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. എന്നാലും അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ അതൊക്കെ തന്നെ ഇന്ന് സമൂഹത്തിൽ നമുക്ക് ആ, വേറിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഒരു ഉടമയായി തന്നെയാണ് നമുക്ക് സുബ്രഹ്മണ്യനെ കാണാൻ സാധിക്കുന്നത്.
കലാകായിക സാംസ്കാരിക മേഖലയിൽ സജീവ സാന്നിധ്യമായിരുന്നു. കുറ്റ്യാടി J C S member, Lions Club Vadakara President Secretary, Vadakara Central Rotary Club Charter Secretary President, Vadakara എഫാസ് member തുടങ്ങി നിരവധി മേഖലകളിൽ പ്രവർത്തിച്ചിരുന്നു. പ്രീത നന്ദകുമാർ, ലത്തീഫ, പുറന്തോടത്ത് സുകുമാരൻ, വത്സലൻ കുനിയിൽ, കായിക്കരാജൻ, A K Rajan, Prashant money metals, P P Rajan തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, media Vadakara.
Prince Tyres and Wheels, J T Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. ഇരുപത്തിമൂന്ന് വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം വിപുലീകരിച്ചിരിക്കുന്നു. Wheel alignment, wheel balancing, nitrogen filling, tyre fitting, vehicle pollution testing, vehicle insurance, FASTag, branded tyres എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ. വിദഗ്ധരുടെ സേവനം നിങ്ങളുടെ വാഹനങ്ങളുടെ പരിരക്ഷ ഉറപ്പുവരുത്തുന്നു. മിതമായ നിരക്ക്, മികച്ച സേവനം, കൃത്യതയും സമയനിഷ്ഠതയും പ്രദാനം ചെയ്യുന്നു. Prince Tyres and Wheels, J T Road, Vadakara.